ലോക വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരൂഹത Malaysian Airlines M H three seventy വിമാനം. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് യാത്രക്കാരുമായി കാണാതായ ആ ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനത്തിന്റെ അപ്രത്യക്ഷമാകൽ ഒരു പതിറ്റാണ്ടിന് ശേഷവും ചോദ്യചിഹ്നമായി തുടരുകയായിരുന്നു. എന്നാൽ ആ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ ഒരു അപ്രതീക്ഷിത നീക്കം നടക്കുകയാണ്. ഈ മാസം അവസാനം വീണ്ടും തിരച്ചിൽ ആരംഭിക്കാനുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ലോകമെമ്പാടുമുള്ള യാത്രക്കാരുടെ കുടുംബങ്ങളിൽ പുതിയൊരു പ്രതീക്ഷ നൽകിയിരിക്കുന്നു. മലേഷ്യയിലെ കൊലാലംപൂരിൽ നിന്ന് ചൈനയിലെ ബെയ്ജിംഗിലേക്കുള്ള യാത്രാ മധ്യയാണ് M H three seventy വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായത്. വിമാനം സ്കെഡ്യൂൾ ചെയ്ത പാതയിൽ നിന്ന് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കൻ ഭാഗത്തേക്ക് സഞ്ചരിച്ചതായി ഇൻമാർസാറ്റ് സാറ്റലൈറ്റ് ഡേറ്റ വിശകലനം ചെയ്തതിൽ നിന്ന് വ്യക്തമായിരുന്നു. പൈലറ്റോ മറ്റാരെങ്കിലുമോ മനഃപൂർവ്വം വിമാനം വഴിതിരിച്ചു വിട്ടതാകാമെന്ന സംശയം ഇതോടെ ശക്തമായി. ഈ അപൂർവമായ സാറ്റലൈറ്റ് ഹാൻഡ് ഷേക്കുകൾ ഉപയോഗിച്ചാണ് വിമാനം അവസാനമായി പറന്ന റൂട്ട് നിർണയിച്ചത്. വർഷങ്ങൾ നീണ്ട തിരച്ചിലുകൾക്കും അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹായത്തോടെയുള്ള അന്വേഷണങ്ങൾക്കും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളോ തിരോധാനത്തിന്റെ കൃത്യമായ കാരണങ്ങളോ കണ്ടെത്താനായില്ല. ലോകം കൈയൊഴിഞ്ഞ ആ ഒരു കേസ് വീണ്ടും സജീവമാകുന്നത് പുതിയ സാങ്കേതിക വിദ്യകളിലും അതുപോലെ ഡേറ്റ വിശകലനങ്ങളിലുമുള്ള വർദ്ധിച്ച വിശ്വാസം കൊണ്ടാണ്. തിരോധാനത്തിന് പിന്നിലെ സിദ്ധാന്തങ്ങൾ പലതാണ്. സംഭവം ലോകമെമ്പാടും നിരവധി അവിശ്വസനീയമായ സിദ്ധാന്തങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പൈലറ്റ് ആത്മഹത്യ ചെയ്തെന്നും വിമാനം റാഞ്ചിയെന്നും മെക്കാനിക്കൽ ഫെയിലിയർ ഉണ്ടായി വിമാനം തകർന്ന് വീണെന്നുമൊക്കെയുള്ള വാദങ്ങൾ ഉയർന്നു. എന്നാൽ വിമാനം റഡാറുകളിൽ നിന്ന് മാറിയതിനു ശേഷം അതിന്റെ സഞ്ചാരപാത കൃത്യമായി കണക്കുകൂട്ടാൻ സാധിച്ചത് ഈ സിദ്ധാന്തങ്ങളിൽ ചിലതിനെ അപ്രസക്തമാക്കി. ഡിസംബർ മുപ്പതിന് ആഴക്കടലിലെ തിരച്ചിൽ ആരംഭിക്കാനാണ് മലേഷ്യൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ തിരച്ചിൽ നടത്തിയ പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുതിയ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ സമുദ്രത്തിനുള്ളിലെ ഡീപ്പായിട്ടുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇത്തവണത്തെ അന്വേഷണം. ഓഷ്യൻ ഇൻഫിനിറ്റി പോലുള്ള അത്യാധുനിക ടെക്നോളജി ഉപയോഗിക്കുന്ന കപ്പലുകൾ ഉൾപ്പെടുന്ന പ്രൈവറ്റ് കമ്പനികളുടെ സഹായം തേടാനാണ് മലേഷ്യൻ ഭരണകൂടം ആലോചിക്കുന്നത്. ഇനി കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ്. ഒരു പതിറ്റാണ്ടായിട്ടും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ പറ്റിയുള്ള യാതൊരു വിവരവും അറിയാതെ കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് ഈ പുതിയ തിരച്ചിൽ വലിയ ആശ്വാസമാണ് നൽകുന്നത്. നീതി ലഭിക്കുന്നതിനും സത്യം പുറത്തു വരുന്നതിനും വേണ്ടി അവർ നടത്തിയ അനന്തമായ പോരാട്ടമാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന ശക്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു അന്താരാഷ്ട്ര റിപ്പോർട്ടിൽ വിമാനം കാണാതായതിന് പിന്നാലെ ലഭ്യമായ സാറ്റലൈറ്റ് ഡേറ്റ കൂടുതൽ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ വിമാനം തകർന്നു വീണ സ്ഥലത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയിലെത്താൻ സാധിക്കുമെന്ന നിർണായകമായ കണ്ടെത്തലുണ്ടായിരുന്നു. Australian Transport Safety Bureau A T S B ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ കൃത്യതയോടെയുള്ള മോഡലിംഗ് വഴി വിമാനം അവസാനമായി തിരിഞ്ഞ റൂട്ടിന്റെ കൃത്യമായ ആംഗിൾ നിർണ്ണയിക്കാൻ സാധിച്ചു. ഈ റിപ്പോർട്ടാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങാൻ പ്രധാന കാരണം.
തിരച്ചിൽ നടത്തുന്ന പ്രൈവറ്റ് കമ്പനിക്ക് വിമാനം കണ്ടെത്തിയാൽ മാത്രം വമ്പിച്ച പ്രതിഫലം നൽകുന്ന രീതിയിലാണ് മലേഷ്യൻ സർക്കാർ കരാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ no find no fee model തിരച്ചിലിന്റെ വിജയ സാധ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിമാനം കണ്ടെത്താനുള്ള ആഗോള സമ്മർദ്ദത്തിന്റെ പ്രതിഫലനമാണ് ഈ സാമ്പത്തിക കരാറും. വിമാനത്തിനായുള്ള പുതിയ തിരച്ചിൽ ദൗത്യത്തിൽ പങ്കെടുക്കാൻ സാങ്കേതിക മികവുള്ള ആഗോള കമ്പനികൾ താൽപര്യം പ്രകടിപ്പിച്ചതായും സാമ്പത്തിക സഹായം നൽകാൻ അന്താരാഷ്ട്ര വ്യോമയാന ഏജൻസികൾ സന്നദ്ധത അറിയിച്ചതായും മലേഷ്യൻ ട്രാൻസ്പോർട്ട് മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഈ തിരച്ചിൽ വിജയകരമാവുകയാണെങ്കിൽ M H three seventy വിമാനത്തിന്റെ ദുരൂഹതയ്ക്ക് ശാശ്വതമായൊരു ഉത്തരം കണ്ടെത്താൻ സാധിക്കും. കഴിഞ്ഞ പത്ത് വർഷമായി ദുരൂഹതയുടെ ഇരുട്ടിൽ ഉഴലുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് യാത്രക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് നീതിയും ആശ്വാസവും നൽകാൻ ഇതിലൂടെ സാധിക്കും. ഇത് കേവലം ഒരു ഫ്ലൈറ്റ് റെക്കോർഡർ കണ്ടെത്തൽ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന മിസ്റ്ററിക്ക് ഒരു ഫൈനൽ റെസൊല്യൂഷൻ നൽകുന്ന ചരിത്രപരമായ ഒരു നിമിഷമായിരിക്കും. വിമാനം എവിടെ തകർന്നു വീണു എന്നതിനേക്കാൾ എന്തുകൊണ്ട് തകർന്നു എന്ന ചോദ്യത്തിനാണ് ലോകം ഉത്തരം തേടുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഭാവിയിലെ വ്യോമയാന സേഫ്റ്റി പ്രോട്ടോകോൾസ് ശക്തിപ്പെടുത്താനും സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുമുള്ള ഗ്യാരണ്ടി നൽകാൻ സഹായിക്കും. എം എച്ച് ത്രീ സെവന്റി വിമാനം കണ്ടെത്തിയാൽ അത് ഏവിയേഷൻ ഇൻഡസ്ട്രിക്ക് മൊത്തത്തിൽ ലഭിക്കുന്ന ഒരു വിജയമാണ്. നഷ്ടപ്പെട്ട പ്രതീക്ഷകൾക്ക് ഒരു ഉത്തരം നൽകാൻ സാധിക്കുമെന്ന ആശ്വാസത്തിലാണ് ലോകമിപ്പോൾ കാത്തിരിക്കുന്നത്.